Hi friends, Pachappanente santhosham എന്ന ചാനൽ ഇന്ന് ഒരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോവുകയാണ്. മറ്റെങ്ങുമല്ല, അത് വായനശാലയിലേക്കാണ്. ഓണം വെക്കേഷനൊക്കെ മെല്ലെ മെല്ലെ കഴിഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ വേളയിൽ കുടുംബക്കാരൊക്കെ ഒത്ത് വല്ലപ്പോഴുമാണല്ലോ ഇതുപോലെ നമ്മളൊന്ന് ആസ്വദിക്കുക. എല്ലാവരും ഓണവും വിഷുവും അതുപോലെ ഓരോ ക്രിസ്മസും പെരുന്നാളുകളും നബിദിനങ്ങളും ജന്മദിനങ്ങളും ഗണേശോത്സവവും എന്ന് വേണ്ട ശ്രീനാരായണ ഗുരു ജയന്തി, ശ്രീകൃഷ്ണ ജയന്തി എല്ലാം ഇങ്ങനെ ആഘോഷിച്ച് ആഘോഷിച്ച് ഓരോ ദിനങ്ങളും ഒത്തുകൂടുമ്പോൾ, പ്രധാനമായും ഓണം ആഘോഷിക്കുമ്പോഴാണല്ലോ എല്ലാവരും ഒത്തുചേരുക. അങ്ങനെ ഞങ്ങൾ പുറത്തേക്ക് ഇന്ന് പോകുന്നില്ല. കാരണം ഇന്നലെ വൈകുന്നേരമൊക്കെ ഒന്ന് അടിച്ച് പൊളിച്ച് കറങ്ങി തിരിച്ചു വന്നു. ഇന്ന് ഞങ്ങൾ അല്പം റെസ്റ്റ് എടുത്ത് ഞങ്ങളുടെ വായനശാല ഒന്ന് ക്ലീനാക്കാൻ തീരുമാനിച്ചു. ഞാനും എൻ്റെ കൊച്ചുമകനും കൂടി അങ്ങനെ വായനശാലയ്ക്ക് അകത്ത് കയറി ഓരോ മുക്കും മൂലയുമൊക്കെ പൊടിപടലങ്ങളെ അതുപോലെ എട്ടുകാലി വലയൊക്കെ ഒന്ന് വലിച്ചെടുക്കാനുള്ള ശ്രമത്തിലാണ്. എത്രയൊക്കെ തൂത്ത് തുടച്ചാലും ഒരു മാസം കഴിയുമ്പോഴേക്കും വീണ്ടും ഇവയെല്ലാം വല കെട്ടി വീണ്ടും ഓരോ അലമാരികളുടെ മൂലിലുമൊക്കെ ഇങ്ങനെ പൊടിപടലങ്ങളും എട്ടുകാലി വലയുമൊക്കെയായി നിറയും. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചെയ്തില്ലെങ്കിൽ കുഴപ്പം എന്താണെന്ന് വെച്ചാൽ, ഈ പുസ്തകങ്ങൾ ഇടയ്ക്ക് തൂത്തു തുടച്ചില്ലെങ്കിലും ഇതുപോലെ വല്ലാത്തൊരു പ്രശ്നമാണ്. കാരണം ഇരട്ടവാലൻ എന്നുള്ളൊരു ജീവിയുണ്ടല്ലോ, എല്ലാവർക്കും അറിയാം. അവ പുസ്തകത്തിനകത്ത് കയറി ഓരോന്നിൻ്റെയും ആ പശയുള്ള ഭാഗങ്ങൾ തിന്നു തീർത്ത് പുസ്തകങ്ങളെ നശിപ്പിക്കും. അതിനാൽ ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ വായനശാലകളും അതുപോലെ നമ്മുടെ വായനശാലയ്ക്കകത്തുള്ള ഓരോ പുസ്തകങ്ങളും ഒന്ന് കൊട്ടിക്കുടഞ്ഞ് തൂത്തു തുടച്ച് വച്ചില്ലെങ്കിൽ കുറച്ച് നാൾ കഴിയുമ്പോൾ പുറഞ്ചട്ട മാത്രമായി തീരും എന്നുള്ളത് നമ്മളുടെ അനുഭവങ്ങളിലുണ്ട്. അതിനാൽ ഞാൻ ഈ പറഞ്ഞതുപോലെ ഓരോ ടൈം ടേബിളിൽ മറ്റ് പണികളിൽ നിന്നൊക്കെ വരും റെസ്റ്റ് എടുക്കുന്ന സമയങ്ങളിൽ ഇടയ്ക്ക് ഇങ്ങനെ ഒന്ന് ചെയ്തു വയ്ക്കാറുണ്ട്. അതിൻ്റെ ഭാഗമായി ഇന്ന് പുറത്ത് നല്ല വെയിലാണ്, മഴയൊക്കെ മാറി. അതിനാൽ പുറത്തുള്ള പണികൾക്ക് വല്ലാത്തൊരു ചൂട് അനുഭവപ്പെടുന്നത് കൊണ്ട് ഞങ്ങൾ രണ്ടുപേരും ഇന്ന് വായനശാലയ്ക്കകത്തേക്ക് കയറി. അങ്ങനെ ഓരോ കള്ളിയും പുസ്തകങ്ങൾ പുറത്തെടുത്ത് തൂത്ത് തുടച്ച്, അതുപോലെ ഓരോ റാക്കിൽ നിന്നെടുക്കുന്ന പുസ്തകങ്ങൾ അവിടെ തന്നെ വച്ച് തൂത്ത് തുടച്ച് വച്ചതിന് ശേഷം ആ റാക്കും ക്ലീൻ ചെയ്തതിന് ശേഷം പുസ്തകങ്ങൾ അതാത് റാക്കിലേക്ക് തിരികെ വയ്ക്കുകയാണെങ്കിൽ നമ്മളുടെ സ്ഥാനങ്ങൾ തെറ്റില്ല. അങ്ങനെ പഴയ പുസ്തകങ്ങളൊക്കെ എടുക്കുമ്പോൾ കുറേയൊക്കെ റെഫർ ചെയ്യുന്ന പുസ്തകങ്ങളാണ് എങ്കിലും പുസ്തകങ്ങൾ കാണുമ്പോൾ വല്ലാത്തൊരു അനുഭൂതി തന്നെയാണ്. കാരണം ഓരോ മഹാൻ രഥന്മാരുടെ പുസ്തകങ്ങളൊക്കെ വായിച്ചു തീർന്നവയും വായിക്കാത്തവയും ഒക്കെ ഇതിനകത്തുണ്ട്.
പുസ്തകം ഒരാളുടെ പ്രപഞ്ചമാണ്. ഓരോ പ്രപഞ്ച വീക്ഷണങ്ങളാണ് ഓരോ പുസ്തകങ്ങളും. നമുക്കൊക്കെ എല്ലാ കാലത്തും എല്ലാ ദേശത്തും ജീവിച്ചു പോകാൻ കഴിയില്ലല്ലോ. അപ്പോൾ ഈ പുസ്തകങ്ങളിലൂടെ അല്ലെങ്കിൽ അവരുടെ പ്രപഞ്ചത്തിലേക്ക് നമുക്ക് കടന്നു കയറാൻ കഴിയും. അതാണ് വായന കൊണ്ട് നമുക്ക് കിട്ടുന്ന അനുഭവം. ആ അനുഭവ ലോകത്തിലേക്ക് നമ്മൾ കയറിക്കഴിഞ്ഞാൽ പിന്നെ അത് മറ്റൊരു ലോകമാണ്. വായന ഇഷ്ടപ്പെടുന്നവർക്ക് വായനയോട് അത്രയും ആസ്വദിക്കാൻ മറ്റൊരു വേലയും ഒരു വഴികളും ഈ ലോകത്തില്ല എന്നുള്ളതാണ് എൻ്റെ അനുഭവം. ഏറ്റവും ആസ്വാദ്യകരം എന്നുള്ളത് വായന തന്നെയാണ്. അതിനാൽ ഞാൻ വീട്ടിൽ തന്നെ ഒരു വായനശാല ഒരുക്കിയിട്ടുള്ളത് അതിനു വേണ്ടിയിട്ട് മാത്രമാണ്. ഒരുപാട് വായിച്ചിരുന്ന കാലഘട്ടങ്ങൾ ഉണ്ടായിരുന്നു. 6-7 കൊല്ലക്കാലം ലൈബ്രറി പ്രവർത്തകനായി തുടർന്ന കാലഘട്ടത്തൊക്കെ ദിവസം ഒരു പുസ്തകവും വായിക്കുമായിരുന്നു എന്നുള്ളത് ഓർക്കുമ്പോൾ ഇന്ന് ആലോചിക്കാൻ കഴിയില്ല. കാരണം ഇന്ന് മറ്റ് പല മേഖലകളും നമുക്ക് ഉണ്ട്. ശബ്ദധാരാവലിയൊക്കെ ഇത് കാണുമ്പോൾ ഇന്നും ഇടയ്ക്കിടയ്ക്ക് ഓരോ പദങ്ങളുടെ അർത്ഥം തേടി അലയുമ്പോൾ പെട്ടെന്ന് ശബ്ദധാരാവലി എടുത്താൽ നമുക്ക് കിട്ടാത്തതില്ല. ഈ കണ്ടോ, ഈ ശബ്ദധാരാവലിയൊക്കെ ഈ കാണുന്നത് പോലെ ഇടയ്ക്കൊക്കെ ഒന്ന് വിടർത്തി നോക്കിയില്ലെങ്കിൽ ഈ കാണുന്ന മട്ടിൽ ഇരട്ടവാലൻ അതിൻ്റെ പശകൾ തിന്ന് ലാസ്റ്റ് അതിൻ്റെ ഉള്ളിലേക്ക് കയറി അതിൻ്റെ പേജുകളും തിന്നു തീർക്കും. അങ്ങനെ ഓരോ ഘട്ടങ്ങളിലൂടെ ഓരോ കള്ളികളിലെ പുസ്തകങ്ങളെടുത്ത് എൻ്റെ കൊച്ചുമോനും ഓരോ സംശയങ്ങൾ ചോദിച്ച് അവനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഞങ്ങൾ ഒരു ഭാഗത്ത് നിന്ന് തൂത്തു തുടച്ച് വരികയാണ്. ഓരോ ചരിത്രങ്ങളും ഇന്ത്യൻ തൊഴിലാളി വർഗ ചരിത്രവും ഒക്കെ കാണുമ്പോൾ നമ്മുടെ ഭൂതകാലവും ഒക്കെ നമ്മുടെ മുന്നിലൂടെ തെളിഞ്ഞു വരും. അതുപോലെ തന്നെ ക്ഷേത്രങ്ങളിലൂടെ എന്നുള്ളൊരു പുസ്തകം എന്നെ സംബന്ധിച്ച് ഒരുപാട് ഇഷ്ടമുള്ള സാധനമാണ്. മഹാക്ഷേത്രങ്ങളുടെ മുന്നിൽ എന്നുള്ള പുസ്തകം ഇതൊക്കെ ഇടയ്ക്കൊക്കെ ഒന്ന് റെഫർ ചെയ്യുമ്പോൾ നമുക്ക് ക്ഷേത്രങ്ങളും ക്ഷേത്രകലകളെക്കുറിച്ചുള്ള അറിവുകളൊക്കെ വന്നു ചേരുകയും ചെയ്യും. അങ്ങനെ തപ്പി വരുമ്പോഴാണ് തപ്പി തപ്പി വന്നപ്പോൾ കൊച്ചു ഡിക്ഷണറി കിട്ടി. അത് എൻ്റെ കൊച്ചുമകനെ ഇരിക്കട്ടെ എന്നുള്ള കണ്ടീഷനിൽ വൃത്തിയാക്കി അവൻ്റെ കയ്യിലേക്ക് അവന് സമ്മാനമായി കൊടുക്കാൻ തീരുമാനിച്ചു. അങ്ങനെ അവൻ വലിയ ഉത്സാഹത്തോടെ അത് വാങ്ങി വെച്ചു. അങ്ങനെ നോക്കുമ്പോഴാണ് അതിലും ചെറിയൊരു ഡിക്ഷണറി അതിനിടയിലിരിക്കുന്നത്. അപ്പോൾ അത് അവന് ഒന്നുകൂടെ സന്തോഷം ജനിപ്പിക്കുന്ന സാധനമാണ്. അതിനാൽ അതും അവനക്ക് സമ്മാനമായി കൊടുക്കാൻ ഞാൻ തീരുമാനിച്ചു. അങ്ങനെ അതും തൂത്തു തുടച്ച് അവൻ്റെ കയ്യിലേക്ക് കൊടുത്ത് അത് രണ്ടും അവൻ മാറ്റിവെച്ചു. അങ്ങനെ അവൻ്റെ സന്തോഷവും പുസ്തകങ്ങളും ഒക്കെ തൂത്തു തുടച്ച് റാക്കൊക്കെ തൂത്തു തുടച്ച് തിരികെ വയ്ക്കുമ്പോൾ ഉണ്ടാകുന്ന എൻ്റെ സന്തോഷവും എല്ലാം കൂടെ ഇന്നത്തെ ഒരു ദിവസം വല്ലാത്തൊരു സുഖമായി, നല്ലൊരു സുഖമായി അനുഭവിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ തൂത്തു തുടച്ച് മൊത്തം ഒന്ന് താഴേക്ക് ചാടിയ പൊടിയൊക്കെ ഇനിയും ഒന്നും കൂടെ തറയും തൂക്കേണ്ടതുണ്ട്. അങ്ങനെ തൂത്തു തുടച്ച പുസ്തകങ്ങൾ എടുത്തു വയ്ക്കാൻ അവനും കൂടെ എന്നെ സഹായിക്കുകയാണ്.
ഞാൻ എടുത്തു വച്ചോളാമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ എടുത്തു തരാമെന്നുള്ള വാശിയിൽ പുള്ളി വീണ്ടും പുസ്തകങ്ങളെ ഇഷ്ടപ്പെടുന്നൊരു വ്യക്തിയാണെന്ന് എനിക്ക് തോന്നുന്നു. അതിനാൽ ഞാൻ അവനെ പ്രോത്സാഹനം കൂടി ആവട്ടെ എന്നുള്ള തരത്തിലാണ് അവനെയും കൂട്ടിയത്. പുസ്തകങ്ങളെ നമ്മൾ ഇഷ്ടപ്പെടുന്നത് കാണുമ്പോൾ കുട്ടികൾ അവ ഇഷ്ടപ്പെടും. അത് ഒരു പ്രത്യേക സൈക്കോളജി ആണല്ലോ. അതിനാൽ ഞാൻ എൻ്റെ ഓരോ പ്രവൃത്തിയിലും അവനെ പങ്കു ചേർക്കുകയാണ്. അങ്ങനെ വായനശാലയൊക്കെ വൃത്തിയാക്കി താഴേക്ക് ചാടിയ പൊടികളൊക്കെ വാക്വം ക്ലീനർ ഉപയോഗിച്ച് ഒന്നുകൂടെ അതിൻ്റെ വലിയ ഇത് ഫിറ്റ് ചെയ്തുകൊണ്ട് തലവുമൊക്കെ ഒന്ന് തൂത്തു തുടച്ച് അവസാനിപ്പിക്കുകയാണ്. അങ്ങനെ ഇന്നത്തെ ഉച്ചപ്പണി ഞങ്ങൾ വായനശാലയ്ക്കകത്ത് കഴിച്ചുകൂട്ടി. വായനശാല എന്നുള്ളത് ജീവിതത്തിലെ ഏറ്റവും വലിയ ഇഷ്ടമുള്ള പ്രദേശമായി എന്നും ഇന്നും അന്നുമൊക്കെ ഞാൻ കാണുന്ന ഒന്നാണ്. എന്നെ ഞാനാക്കിയ എൻ്റെ വായനശാല ചെറുവട്ടൂർ ഇരമല്ലൂർ പബ്ലിക് ലൈബ്രറി ഞാൻ ഇതിക്കു മുന്നേ യൂട്യൂബിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. സ്നേഹം നിറഞ്ഞവരെ, എന്നെ കണ്ട നിങ്ങൾക്കേവർക്കും സന്തോഷവും നന്മയും നേർന്നുകൊണ്ട് എൻ്റെ ചാനൽ ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ കാഴ്ചകൾ ഇവിടെ അവസാനിപ്പിക്കുന്നു. എന്നെ കണ്ട നിങ്ങൾക്ക് ഒരിക്കൽ കൂടി നന്ദി. എല്ലാവർക്കും ഗുഡ് ബൈ.